പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ക്ഷേമ പെൻഷൻ വിതരണം ജൂലൈ മാസത്തെ ആരംഭിക്കാൻ പോവാണ്. ആയിരത്തി അറുന്നൂറ് വെച്ചിട്ടായിരിക്കും എല്ലാവർക്കും എത്തിച്ചേരുക. ആദ്യം ബാങ്ക് അക്കൗണ്ടുകളിലേക്കും പിന്നെ കൈകളിലേക്കുമായിരിക്കും ക്ഷേമ പെൻഷൻ വിതരണം എത്തിച്ചേരുക. വാർഷിക Mustering തീയതി ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുണ്ട്. അപ്പോൾ എല്ലാവരും വേഗം പോയി ചെയ്യുക. ഓഗസ്റ്റ് മാസം കഴിഞ്ഞിട്ടുള്ള ക്ഷേമ പെൻഷൻ വിതരണം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ, മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ Mustering മറക്കാതെ തന്നെ ചെയ്യുക. Mustering ചെയ്യാത്തവർക്ക് ക്ഷേമ പെൻഷൻ വിതരണം ലഭിക്കുന്നതല്ല. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഇരുപത്തിനാലിന് മുമ്പ് ഇപ്പോഴൊക്കെ നിങ്ങൾ Mustering ചെയ്തിട്ടില്ലെങ്കിൽ, വാർഷിക Mustering ചെയ്തിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കും. അത് കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾക്ക് ലഭിക്കണം ലഭിക്കേണ്ടതെന്ന് അറിയാൻ പോകുന്നത്. അടുത്ത അറിയിപ്പാണ് ഇന്ന് ജൂലൈ പത്തൊമ്പത്. ഇന്ന് പല സ്ഥലത്തും യെല്ലോ അലേർട്ട്, ഓറഞ്ച് അലേർട്ടും ഒക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇപ്പം കേരളത്തിൽ തന്നെ ശക്തമായ മഴയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അഞ്ച് ജില്ലകൾക്ക് ഇപ്പം തന്നെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം ഇത്തരം ജില്ലകൾക്കായിരിക്കും റെഡ് അലേർട്ട് ഇതുവരെയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പാലക്കാട്, തൃശ്ശൂർ, ഇടുക്കി, എറണാകുളം ഇത്തരം ജില്ലകളിലായിരിക്കും ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ഇത്തരം ജില്ലകൾക്ക് യെല്ലോ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ക്ഷമിക്കണം, യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാവരും ക്ഷമ എല്ലാവരും നോക്കി നിൽക്കും. മഴ ശക്തമായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഈ കടലിൽ മീൻ പിടിക്കാൻ പോകുന്നവർക്ക് വിലക്ക് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ മീൻ പിടിക്കാൻ പോകുന്നവർ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറഞ്ഞത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.